എല്ലാവർക്കും AL-SHIFA HOME REMEDIESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമുക്ക് പനിയുടെ കാലഘട്ടമാണല്ലേ, പലതരം പനികളുടെ കാലഘട്ടമാണ്. അത് നമുക്ക് അഥവാ മർമ്മ പോയിന്റ് അഥവാ അക്യുപ്രഷർ കൊണ്ട് നമുക്ക് തന്നെ എങ്ങനെ പ്രഷർ കൊടുക്കാം എന്നുള്ളതാണ്. അതായത് ഒരു പനി എന്ന് പറയുമ്പോൾ പനി ഒരു രോഗമല്ല, അല്ല അതെല്ലാവർക്കും അറിയാം, രോഗലക്ഷണം മാത്രമാണ്. അതായത് ഒന്നിൻ്റെ സിംറ്റംസാണ് പനിയായിട്ട് വരുന്നത്. അപ്പോൾ ബോഡി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പനിയായിട്ട് നമ്മളെ ബോഡി ഹീറ്റ് കൂട്ടിയിട്ട് ആ ടോക്സിൻ പുറത്തു പോകാനുള്ള ഒരു പ്രക്രിയയാണ് പനി എന്ന് പറയുന്നത്. ഏകദേശം 104 ഡിഗ്രി 103 ഡിഗ്രിയൊക്കെ പനി കഴിഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിനപ്പുറമാകും. അപ്പോൾ ഇതിൽ പറയും ട്രിപ്പിൾ വാർമർ അഥവാ ട്രിപ്പിൾ ഹീറ്റർ അഥവാ സാൻജിയോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഭാഗങ്ങൾക്ക്, അതായത് respiratory system, digestive system, excretory system, ഇത് മൂന്ന് മണ്ഡലങ്ങളുണ്ട്. അതിന് ഒരേപോലെ ബോഡി ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സാധനമാണ് ട്രിപ്പിൾ വാർമർ എന്ന് പറയുന്നത്. അതിലുള്ള മൂന്നാമത്തെ പോയിന്റിന് നമ്മൾ പ്രഷർ കൊടുക്കുന്നതോട് കൂടിയിട്ട് ഈ ഹീറ്റിൻ്റെ അവിടെ സ്പേസ് അഥവാ നമുക്ക് അവിടെ സ്പേസായിട്ട് നമുക്ക് ആ പ്രഷർ കൊടുക്കുന്നതിൽ ബോഡിയിൽ റിയാക്ഷൻ ഉണ്ടാകുന്നതോട് കൂടിയിട്ട് പനിയുടെ ഹീറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഗോൾ ബ്ലാഡറിലുള്ള അതിലുള്ള ആ വാട്ടർ പോയിൻ്റ് എന്ന് പറയുന്നത്. നമ്മളെ ശരീരം തന്നെ 5 എലിമെൻറ്റ്സ് കൊണ്ടാണല്ലോ, അതിലുള്ള വുഡിലുള്ള വാട്ടർ പോയിൻറ്റ്സിന് നമ്മൾ പ്രഷർ കൊടുക്കുന്നതോട് കൂടിയിട്ട് ഈ ബോഡിയിലുള്ള ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതിനെ എന്തിനാ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഹീറ്റ് കുറയുന്നു എന്നറിയണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്രയും പറയുന്നത്. അത് ഈ 2 പോയിന്റ് നമ്മൾ പ്രഷർ കൊടുക്കുക, അതേപോലെ ബാക്കിലുള്ള പോയിന്റും അത് കാണിച്ചു തരാം എങ്ങനെ പ്രഷർ കൊടുക്കേണ്ടതെന്നുള്ളത്. ഈ പോയിന്റിലൊക്കെ നമ്മൾ 21 ടൈംസ് ഒന്നിലെ clock wise, 21 times anti clock വൈസും pressure കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 3 മിനിറ്റ് പ്രഷർ കൊടുക്കുക, ഒന്ന് റിലീസ് ചെയ്തിടുക, പ്രഷർ കൊടുക്കുക, ഒന്ന് റിലീസ് ചെയ്തിടുക, അങ്ങനെയും ചെയ്യാൻ പറ്റും. നല്ല പനിയാണെന്നുണ്ടെങ്കിൽ ഒരു 1 അവർ കൂടുമ്പോൾ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യത്തെ സൈഡ് റൈറ്റ് സൈഡ് ചെയ്താൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡ് ചെയ്യാം. അങ്ങനെ മാറി മാറി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ടാകും. അല്ല നിങ്ങൾക്ക് ചെറിയ പനി തോന്നുന്നുണ്ടെങ്കിൽ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും നല്ല റിസൾട്ടാണ്.
ഈ രണ്ട് വിരലിൻ്റെ, അതായത് 5 വിരലും ഫോർത്ത് ഫിംഗറും ഫിഫ്ത്ത് ഫിംഗറും റിങ് ഫിംഗറും ചെറിയ വിരലിൻ്റെയും ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ ഒരു ജോയിൻ്റ് ഉണ്ടാവും. ഈ ജോയിൻറ്റിൻ്റെ അവിടെ ഒന്നില്ലെങ്കിൽ 3 മിനിറ്റ് ഇങ്ങനെ പ്രസ് റിലീസ്, പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്ത് വിടുക. അല്ലെങ്കിൽ ഇതേ പോയിന്റിൽ ഇങ്ങനെ പ്രസ് ചെയ്ത ശേഷം 21 ടൈംസ് ക്ലോക്ക് വൈസും 21 ടൈംസ് ആൻറ്റി ക്ലോക്ക് വൈസും. അതായത് ഇത് ഉൾഭാഗം, ഇത് പുറം ഭാഗം. പുറം ഭാഗത്തിൻ്റെ ഈ ജോയിൻ ചെയ്യുന്നവിടുന്ന് ഇവിടെ നമുക്കിങ്ങനെ ആകുമ്പോൾ ഒരു ബോണ് നമുക്കിങ്ങനെ കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ജോയിൻ ചെയ്യും രണ്ട് ബോണുകൾ തമ്മിൽ. അവിടെയാണ് ഈ പോയിൻ്റ്. അതായത് ഇത് ട്രിപ്പിൾ വാർമർ 3 അഥവാ ട്രിപ്പിൾ ഹീറ്റർ 3 അല്ലെങ്കിൽ സാൻജിയോ 3, അതാണ് ഈ പോയിൻ്റ്. അതേപോലെ തന്നെ നമ്മളുടെ കാല് വിരലിൻ്റെ ഈ 5 വിരലിൻ്റെയും അതും അതേപോലെ നാലാമത്തെ വിരലിൻ്റെയും അഞ്ചാമത്തെ വിരലിൻ്റെയും ഈ പോയിൻ്റ്, ഈ ജോയിൻ ചെയ്യുന്ന സ്ഥലം. മറ്റേത് നമ്മളിങ്ങനെ ജോയിൻ ചെയ്യുന്ന ഇവിടുന്നാണ്, ഇത് ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് ഗോൾ ബ്ലാഡർ 43 പോയിൻറ്റ്. ഇതും അതേപോലെ പ്രസ് ചെയ്ത് റിലീസ് ചെയ്ത് വിടാം 3 മിനിറ്റ്, അല്ലെങ്കിൽ പ്രഷർ കൊടുക്കാം, അല്ലെങ്കിൽ 21 ടൈംസ് ക്ലോക്ക് വൈസും 21 ടൈംസ് ആൻറ്റി ക്ലോക്ക് വൈസും പ്രഷർ കൊടുക്കുക. ഇത് 2 പോയിൻറ്റ്. ഇനി മൂന്നാമത്തെ പോയിൻറ്റ്, നമ്മളുടെ ബാക്കിൽ വരുന്ന സെർവിക്കൽ 7 ബോൺസ് ഉണ്ട്. ആ C7 ബോണിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ബോൺ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ആ പോയിന്റിൽ ഇതേപോലെ ഒന്നില്ലെങ്കിൽ നല്ല തം ഫിംഗർ വേണം അതിന്. തം ഫിംഗർ കൊണ്ട് നന്നായി പ്രഷർ കൊടുത്ത് ഇതേ പറഞ്ഞ മെത്തേഡിൽ നിങ്ങൾക്ക് പ്രഷർ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സ്വയം ചെയ്യുന്നുണ്ടെങ്കിൽ റൈറ്റ് ഹാൻഡ് നിങ്ങൾ മേലെ വെച്ച ശേഷം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇങ്ങനെ പ്രഷർ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും പ്രഷർ കൊടുക്കാം.
ഇത് നമുക്ക് പ്രഷർ കൊടുക്കുന്നതോടൊപ്പം ഇതിനു മുമ്പ് നമ്മൾ ഈ ചാനലിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പനിയുടെ എങ്ങനെ വീട്ടിൽ വെച്ച് ഹോം റെമഡി എങ്ങനെ ചെയ്യാന്നുള്ളത്. അതാരും കണ്ടിട്ടില്ലെങ്കിൽ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അല്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അത് ഒരുപാട് പേര് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണത്. ഏത് തരം പനിയാണെങ്കിലും ഇത് നിങ്ങൾ വേറെ എന്താണോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് അതിനൊപ്പം പ്രഷർ കൊടുക്കാം, ഇല്ലെങ്കിൽ തനി ഇത് മാത്രം ചെയ്ത് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.